കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി മാർച്ചും ധർണയും നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കാതെയുള്ള ദേശീയപാത നിർമ്മാണമാണ് നടക്കുന്നതെന്ന് ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കാണുന്ന അധികാരികൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan പറഞ്ഞു. കായംകുളം പോലൊരു പ്രാചീന നഗരത്തെ നശിപ്പിക്കുന്ന നിർമ്മാണമാണ് നടന്നുവരുന്നത്. എന്തു വില കൊടുത്തും ജനങ്ങൾ ഇത് തിരുത്തിക്കണം. 50അല്ല, എത്ര ശതമാനം പ്രവൃത്തി നടന്നാലും നിലവിലെ ദേശീയപാത നിർമ്മാണത്തിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് 100% നഷ്ടമാണ് ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ ശക്തമായ സമരത്തിലൂടെ ഇത് തിരുത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമൂഹ്യമായി അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്ത് എന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് കാലാവസ്ഥ മാറ്റം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസത്തെ മറന്നുകൊണ്ട് നിങ്ങൾക്കൊരു വികസനവും നടത്താൻ പറ്റില്ല. കാരണം കാലാവസ്ഥ മാറ്റത്തെ, അല്ലെങ്കിൽ കാലാവസ്ഥ മാറ്റം എന്നല്ല ഇപ്പൊ പറയുക, കാലാവസ്ഥ ചലഞ്ചാണ്, പ്രതിസന്ധിയാണ്. മൂന്നാമത് സാമ്പത്തികമാണ്. ഈ മൂന്ന് വിഷയങ്ങൾ പരിഗണിച്ചിട്ട് വേണം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരു വികസനം കൊണ്ടുവരാൻ എന്ന് പറഞ്ഞാൽ അതിനെ വികസന വിരുദ്ധതയായി അല്ലെങ്കിൽ തോന്നിയ പടി എന്തും ചെയ്യാനുള്ള അവകാശമാണ് വികസനം എന്ന് കരുതുന്നവർ പറയുന്നുവെങ്കിൽ നമുക്കതിനോട് യോജിക്കാൻ കഴിയില്ല. ഇപ്പൊ കേരളത്തിലെ ദേശീയപാതയുടെ, ഇപ്പൊ കായംകുളത്ത് മാത്രമല്ല, ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്. ഈ ദേശീയപാതയിലൂടെ നിരന്തരം തിരുവനന്തപുരത്ത് ബസ്സിലും മറ്റു രീതിയിലൊക്കെ പോയിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു 90% ആളുകൾ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഈ വഴിയേ അല്ല. അവർ പോകുന്നത് കോട്ടയത്തെ MC road വഴിയാണ്. ഞാനും കഴിഞ്ഞ ആഴ്ച പോയത് അതിലേ. കാരണം ഇതിലെ പോയാൽ എത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇപ്പൊ അരൂര്, ഞാൻ 35 കൊല്ലം ജോലി ചെയ്ത സ്ഥലമാണ് അരൂർ. എനിക്ക് നന്നായി അറിയാവുന്ന സ്ഥലം. അപ്പൊ അരൂർ മുതൽ തുറവൂര് വരെ ഒന്ന് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ലോട്ടറി എടുക്കുന്ന മാതിരിയാണ്. എപ്പോഴാ എത്തുക എന്ന് യാതൊരു ഉറപ്പില്ല. മിനിയാന്ന് 2.5 മണിക്കൂറാണ് ഒരു കാറ് അരൂരിൽ നിന്ന് തുറവൂരെത്താൻ എടുത്തത്. അതൊരു വാഹനമല്ല, ആയിരക്കണക്കിന് വാഹനങ്ങൾ, ബസ്, കാറ്, ആംബുലൻസ്, ഒന്നും പോകാൻ കഴിയില്ല. നടന്നു പോകാൻ കഴിയില്ല. റോഡ് നടന്നു പോകാനുള്ള സൗകര്യം കൂടി ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ ദേശീയപാത വികസിപ്പിക്കുന്നത്. ദേശീയപാത വികസിപ്പിക്കേണ്ടെന്നല്ല, ഇപ്പൊ ജീവിക്കുന്നവർക്കും ജീവിക്കണമല്ലോ. അതാണ് അരൂർ സമരത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. ഇപ്പൊ വികസിച്ചു വരുമ്പോ നാളെ വരുമായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇന്ന് ഇത്രയധികം ലക്ഷക്കണക്കിന് വാഹനങ്ങൾ എത്ര സമയമെടുത്തിട്ടാണ് നമ്മുടെ റോഡിൽ കൂടെ പോകുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ഷഹിദാർ മസ്ജിദ് ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ മാർച്ച് ദേശീയപാത വഴി LIC office പടിക്കലെത്തി ധർണ നടത്തി. സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ദിനേശ് ചന്ദന, മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫർസാന ഹബീബ്, കൌൺസിലർമാരായ കെ പുഷ്പദാസ്, നവാസ് മുണ്ടകത്തിൽ, ഷീജ റഷീദ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത്, ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ടി.പി. അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമരസമിതി നേതാക്കളായ ഹരിഹരൻ, അജീർ യൂനുസ്, സജീർ കുന്നുകൊണ്ടം, സിയാദ് മണ്ണാമുറി, മുബീർ ഓടനാട്, സമീർ കോയിക്കലേത്ത്, സജീബ്, റിയാസ് പുലരി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.